sabarimala സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് കണ്ടെത്തിയെന്ന് ഇഡി. പ്രാഥമിക അന്വേഷണത്തിൽ കള്ളപ്പണ ഇടപാട് ബോധ്യപ്പെട്ടു എന്ന് ഇഡി. കേസിലെ എഫ്ഐആറുകളുടെ പകർപ്പുകൾ ആവശ്യപ്പെട്ട് ഇഡി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ബിനിൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബിനിൽ, ഇതിപ്പോൾ കൂടുതൽ ഗൗരവതരമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തുവരികയാണ്. ഇവിടെ കള്ളപ്പണ ഇടപാട് കണ്ടെത്തിയെന്നുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റിപ്പോർട്ട് വരുമ്പോൾ എന്താണ് ഇതിന്റെ പൂർണ്ണരൂപം, വ്യക്തത എന്താണ്?
അക്ഷയ വി കേസ്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ enforcementdirectorate രംഗത്തേക്ക് വന്നിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് കള്ളപ്പണ ഇടപാടിന് പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിവ് ലഭിച്ചിരിക്കുന്നു എന്നതാണ് അവർ പറയുന്നത്. പ്രഥമ പ്രാഥമികമായ അന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ enforcementdirectorate നടത്തിയിരുന്നു. അതിൽ തന്നെ അവർക്ക് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടുകൾക്ക് വ്യക്തമായ തെളിവുകൾ ലഭ്യമായിട്ടുണ്ട് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അത് രേഖാമൂലം തന്നെ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസുകളുണ്ട്. ആ കേസുകളുടെ എഫ് I ആറുകളുടെ പകർപ്പുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ റാന്നി മജിസ്ട്രേറ്റ് കോടതി ആ അപേക്ഷ തള്ളുകയാണ് ചെയ്തത്. റാന്നി മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അതീവ രഹസ്യമാക്കി എസ് ഐ ടി നടത്തുന്ന അന്വേഷണമാണ്. അതുകൊണ്ട് തന്നെ സമാന്തരമായി മറ്റൊരു ഏജൻസി ഇതിൽ ഇപ്പോൾ അന്വേഷിക്കേണ്ടതില്ല. അതുകൊണ്ട് എഫ് I ആറുകൾ കൈമാറാൻ കഴിയില്ല എന്ന നിലപാടാണ് റാന്നി മജിസ്ട്രേറ്റ് കോടതി എടുത്തത്. അതിനെതിരെയാണ് ഇപ്പോൾ enforcementdirectorate ഹൈക്കോടതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ കേസിലെ രണ്ട് എഫ് I ആറുകളുടെയും പകർപ്പുകൾ വേണം എന്നാണ് enforcementdirectorate ഇപ്പോൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത ദിവസം ആ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരാൻ പോകുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്നത് ഇതുവരെ അവർ നടത്തിയ അന്വേഷണത്തിൽ തന്നെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്. അതായത് ഈ കേസിലെ പ്രതികൾക്കെതിരെ പി എം എൽ എ കുറ്റം നിലനിൽക്കും എന്ന വാദവുമായി ഇപ്പോൾ enforcementdirectorate രംഗത്തെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇനി ഈ കേസിന്റെ അന്വേഷണം ഇ ഡി കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നു. അവർക്ക് എഫ് I ആറുകളുടെ പകർപ്പുകൾ കിട്ടിക്കഴിഞ്ഞാൽ തുടർ നടപടിയിലേക്ക് കടക്കുക എന്നത് തന്നെയാണ് ഇ ഡി ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് പ്രാഥമിക അന്വേഷണത്തിന്റെ വിവരങ്ങളടക്കം ഹൈക്കോടതിയെ ധരിപ്പിച്ചുകൊണ്ട് ഈ കേസ് ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പാകത്തിലുള്ളതാണ് എന്നൊരു നിലപാടിലേക്ക് ഇപ്പോൾ ഇ ഡി എത്തിയിരിക്കുന്നത്. കാരണം ഈ നിലവിൽ തന്നെ ഈ കേസിൽ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയിരിക്കുന്നു. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയാൽ അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അന്വേഷിക്കാൻ പാകത്തിലുള്ള ഒരു ഒഫൻസാണ് അഴിമതി നിരോധന നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള തുടർ നടപടികൾ. അതായത് പ്രെഡിക്കേറ്റ് ഒഫൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നത് ഈ അഴിമതി നിരോധന വകുപ്പ് ചുമത്തുമ്പോൾ ആ അഴിമതിയുടെ ഭാഗമായിട്ട് വരുന്ന പണം എന്ന് പറയുന്നത് കള്ളപ്പണമാണ്. ആ കള്ളപ്പണത്തിന്റെ ആ സ്രോതസ് അന്വേഷിക്കുക, അത് എങ്ങോട്ടേക്ക് പോയിരിക്കുന്നു, ആ മണി ട്രെയിൽ അന്വേഷിക്കാനുള്ള നിയമപരമായ ബാധ്യത കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ തന്നെ നടത്തിയിരിക്കുന്ന പ്രാഥമികമായ പരിശോധനയിൽ ആ കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു എന്നത് അവർ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ കേസിലെ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പ്രതികൾ
ബിനിൽ, അതായത് ഇപ്പോൾ തന്നെ എസ് I T അവരുടെ അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എന്നോണം അവരുടെ സമയപരിധി അനുസരിച്ച് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടം നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ള വിവരമാണ് ലഭ്യമാവുന്നത്. അതായത് അതിനിടയിൽ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസി കൂടി ഈ അന്വേഷണത്തിന്റെ ഭാഗമാകുന്നു. ഇ ഡിക്ക് സ്വാഭാവികമായിട്ടും ഈ കള്ളപ്പണ ഇടപാട് കണ്ടെത്തിയെന്ന് കോടതി അറിയിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ എഫ് I ആറുകൾ വിട്ടു നൽകാൻ വേണ്ടി കോടതി സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഉണ്ടാവുക, അല്ലേ?
ആ തീർച്ചയായും അക്ഷയ വി കെ, ഇക്കാര്യത്തിൽ ഇ ഡിയുടെ അന്വേഷണത്തെ ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയില്ല. കാരണം അഴിമതി നിരോധന നിയമം ചുമത്തിയപ്പോൾ തന്നെ ആ നിയമത്തിന്റെ ഭാഗമായി അതിന്റെ തുടർ നടപടികൾ എടുക്കാനുള്ള നിയമപരമായ അവകാശം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുണ്ട്. അതായത് ആ അതിന്റെ ഭാഗമായിട്ടുള്ള കള്ളപ്പണ ഇടപാടുകൾ എങ്ങനെയൊക്കെ പോയിരിക്കുന്നു, ആർക്കൊക്കെ അതിന്റെ പണം ലഭ്യമായിരിക്കുന്നു, എവിടെ നിന്നാണ് ആ സാമ്പത്തിക സ്രോതസ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനുള്ള ആ നിയമപരമായ അധികാരം പി എം എൽ എ പ്രകാരം enforcementdirectorate എന്ന കേന്ദ്ര ഏജൻസിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അഴിമതി നിരോധന നിയമം ചുമത്തിയപ്പോൾ തന്നെ അവരുടെ എൻട്രി സുഗമമായി കഴിഞ്ഞു. പക്ഷേ ഇവിടെ എഫ് ഐ ആറുകളുടെ പകർപ്പുകൾ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ എഫ് ഐ ആറിന്റെ പകർപ്പുകൾക്ക് വേണ്ടി അവർ കോടതിയിലേക്ക് എത്തുമ്പോൾ പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ ലഭ്യമായ വിവരങ്ങൾ കൂടി അവർ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം വിറ്റതടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് കൃത്യമായും കണക്കിൽപ്പെടാത്ത പണത്തിന്റെ ഇടപാടുകൾ തന്നെയാണ് എന്നതാണ് ഇപ്പോൾ ഈ enforcementdirectorate കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു, അത് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് കേന്ദ്ര ഏജൻസി ഇപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നു.
എന്തായാലും enforcementdirectorate കള്ളപ്പണ ഇടപാടുകൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നു എന്നുള്ള നിർണായകമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എപ്പോഴായിരിക്കും കോടതിയുടെ സമക്ഷം ഈ പരിഗണന, അതായത് ഇ ഡിയുടെ ഈ ആവശ്യം പരിഗണി പരിഗണനയിൽ വരിക?
പക്ഷേ അടുത്ത ആഴ്ച, അതായത് തിങ്കളാഴ്ചയോടുകൂടി തന്നെ ഈ ഹർജി കോടതിയുടെ പരിഗണനയ്ക്ക് വരും. അപ്പോഴായിരിക്കും ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകുക. എന്തായാലും ഈ എഫ് ഐ ആറുകൾ തടഞ്ഞു വയ്ക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് ഇ ഡിയുടെ നിലപാട്. കാരണം റാന്നി മജിസ്ട്രേറ്റ് കോടതി ആ എഫ് ഐ ആറുകൾ നൽകാതെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവിടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിരിക്കുന്നു. അതുകൊണ്ട് അത് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വവും അധികാരവും തങ്ങൾക്കുണ്ട്. അതിനുള്ള അവസരം ഒരുക്കണമെന്നാണ് ഇപ്പോൾ enforcementdirectorate ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ അവർ ഈ വിഷയം പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകളിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന രീതിയിലേക്ക് അവരുടെ അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ മുന്നോട്ട് ഞങ്ങൾക്ക് അന്വേഷിക്കാനുണ്ട്, അതിനുവേണ്ടി എഫ് ഐ ആറുകളുടെ പകർപ്പുകൾ വേണം, അതിന് നിയമപരമായ അവകാശം ഞങ്ങൾക്കുണ്ട് എന്നാണ് അവരിപ്പോൾ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹൈക്കോടതി തന്നെ നേരിട്ട് മേൽനോട്ടമെടുത്ത് അന്വേഷിക്കുന്ന ഒരു കേസാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസ്. അത് അതീവ രഹസ്യമായി ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഹൈക്കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആറുകൾ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ നേരെ ഹൈക്കോടതിയിലെത്തി ഹൈക്കോടതി തന്നെ ഇതിനൊരു ഉപായം കണ്ടെത്തി തരണം, ഞങ്ങൾക്ക് ഈ എഫ് ഐ ആറുകളുടെ പകർപ്പുകൾ കിട്ടാൻ ന്യായമായും നിയമപരമായുമുള്ള അവകാശമുണ്ട് എന്ന് ഹൈക്കോടതിയെ തന്നെ അവർ ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിൽ ഉൾപ്പെടെയാണെങ്കിൽ എൻ വാസുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നെങ്കിലും അതിന്റെ കാലതാമസം ചോദ്യം ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, കോടതി ഇത് ഈ വിഷയം പരിഗണിച്ച സമയത്ത് രാജ്യാന്തര വിഗ്രഹക്കടത്ത് നടന്നിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള ഗൗരവതരമായിട്ടുള്ള ചോദ്യങ്ങൾ കോടതി ഈ വിഷയത്തിൽ ചോദിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി ഇത് ഏറ്റെടുത്ത് അന്വേഷിക്കേണ്ടുന്ന ഒരു ഘട്ടത്തിലേക്ക് തന്നെ കടക്കുന്നു. അങ്ങനെ തന്നെ കോടതി വിലയിരുത്താനുള്ള സാധ്യതയല്ലേ കൂടുതൽ ഉണ്ടാവുക? ഇനിയും ഇ ഡിയെ മടക്കി അയക്കാനാകുമോ?
പക്ഷേ ഈ കേസിൽ ഇ ഡിയെ അങ്ങനെ മടക്കി അയക്കാൻ കഴിയില്ല. അവർക്ക് അന്വേഷണത്തിനുള്ള അവകാശമുണ്ട്. സ്വാഭാവികമായും എസ് ഐ ടി അതിന്റെ കുറ്റപത്രം നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പകർപ്പുകളടക്കം ആ ഇ ഡിക്ക് കൈമാറി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. അത് നമ്മളിവിടുത്തെ പല കേസുകളിലും നേരത്തെ കണ്ടിട്ടുള്ളതാണ്. കൊടകര കുഴൽപ്പണ കേസിലടക്കം അന്വേഷണ ഏജൻസി ആ എഫ് I R F I ആറിന്റെയും മറ്റ് രേഖകളുടെയും ഒക്കെ തന്നെ പകർപ്പുകൾ ഇ ഡിക്ക് കൈമാറിയിരുന്നു. ഇ ഡി അതിൽ അന്വേഷണം നടത്തി. അതിൽ ഒരു രാഷ്ട്രീയ വിവാദമുള്ളത് ബി ജെ പി നേതാക്കളിലേക്ക് ഇ ഡിയുടെ അന്വേഷണം പോയില്ല എന്നത് മാത്രമാണ്. പക്ഷേ അതുപോലെ തന്നെ ഈ കേസിൽ എന്തായാലും അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ അതിന്റെ രേഖകളെല്ലാം തന്നെ മൊഴിപ്പകർപ്പുകളടക്കമുള്ള മുഴുവൻ രേഖകളും ഒരു കേന്ദ്ര ഏജൻസി എന്ന നിലയ്ക്ക് അവർക്ക് ഈ പി എം എൽ എ പ്രകാരമുള്ള അന്വേഷണത്തിനെ സ്വാഭാവികമായും കൈമാറേണ്ടി വരും. അത് എന്തായാലും ഉറപ്പാണ്. പക്ഷേ അതിനോട് ഒപ്പം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അന്വേഷണം തടസ്സപ്പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഇതിന്റെ എഫ് ഐ ആറുകൾ അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ആ എഫ് ഐ ആറുകൾ കിട്ടി അതിലെ പ്രതികളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കി അതിൽ മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പ്രതികളുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസു അടക്കം ജയിലിൽ കഴിയുകയാണ്. അവർക്ക് മേൽ പി എം എൽ എ വകുപ്പ് കൂടി ചുമത്തുമ്പോഴുണ്ടാകുന്ന ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് എളുപ്പത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങാൻ കഴിയില്ല എന്നത് തന്നെയാണ്.
അതായത് എത്രമാത്രമാണ് നമ്മൾ കണ്ടതൊന്നുമല്ല ഇപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമലയിൽ നടന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഈ സ്വർണ്ണ കവർച്ച.
നമ്മൾ കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള ആളുകളൊന്നും അത്ര നിസ്സാരക്കാരല്ല എന്നും അല്ലേ ബിനിൽ? ശരി, എന്തായാലും ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. enforcementdirectorate കള്ളപ്പണ ഇടപാട് സ്വർണ്ണക്കൊള്ളയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം ഹൈക്കോടതിയെ അറിയിക്കുകയാണ്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കള്ളപ്പണ ഇടപാട് ബോധ്യപ്പെട്ടു എന്ന് ഇ ഡി അറിയിക്കുന്നു. കേസിലെ എഫ് I ആറുകളുടെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ഹൈക്കോടതിയുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. ബിനിലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.